നല്ല വൈബായിട്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു മൈൻഡിനനുസരിച്ച് ഇഷ്ടപ്പെട്ട ആ ഒരു രീതിയിലുള്ളൊരു വീട് അല്ലെങ്കിൽ റാട്ടപ്പര എങ്ങനെ വേണമെങ്കിലും ഇതിനെ വിശേഷിപ്പിക്കാം. എന്തായാലും നല്ലൊരു വൈബ് ഏരിയ തന്നെ. ഞാൻ റോഡിൽ കൂടെ കണ്ടപ്പോൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ തറേൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് ഫുള്ള് വെട്ടുകല്ലും പാറയാണ്, വെട്ടുകല്ലിൻ്റെ ഇതാണ് ഫുള്ളുള്ളത്. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഒരു സിറ്റ് ഔട്ട് പോലെ, സിറ്റ് ഔട്ട് അല്ലല്ലോ അല്ലേ, ഇത് റാട്ടപ്പര തന്നെയാണ് കേട്ടോ, പക്ക റാട്ടപ്പരയാണിത്. നമ്മുടെ റബ്ബറൊക്കെ ഇതാക്കുന്ന റാട്ടപ്പര. നല്ല വൈബായിട്ട് തന്നെ ഉള്ളൊരു ഏരിയ കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എടുക്കാൻ തന്നെ കാരണം. ഈ ഒരു പഴയ രീതിയിലുള്ള ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ എടുക്കാൻ കാരണം. തേച്ചിട്ടില്ല, അതായത് ചുമര് ഇത് മണ്ണ് കൊണ്ടാണ് ഇതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ നടന്നത്, അതായത് ഇത് പടുത്തിട്ടുള്ളത്. ഉള്ളിലുള്ള കാഴ്ചയും ഇതേപോലെ തന്നെ ഒക്കെ സിമെൻറ്റിൽ തേച്ചതാണ്, സിമെൻറ്റിലല്ല മണ്ണ് കൊണ്ട് തേച്ചതാണ്. മൊത്തം മണ്ണ് കൊണ്ട് തേച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെറിയ ഒരു റാട്ടപ്പര. പുറത്ത് റാട്ടപ്പര എനിക്ക് തോന്നുന്നു അപ്പുറത്ത് സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു ഏരിയ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കൊരു ചെറിയൊരു വീടൊക്കെ ഈ ഒരു വൈബിലാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇവിടെ വെള്ളം ഓവ് കണ്ടില്ലേ, പണ്ടത്തെ ഓവാണ് കേട്ടോ, പഴയ കാലത്തുള്ള ഓവാണിത്. ഇതാ ഇവിടെ ഒരു കിണറും ഉണ്ട് കേട്ടോ. പണ്ടത്തെ എത്ര വർഷത്തിന് പഴക്കമുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇവിടെ ഒരു ഡോറുണ്ടായിരുന്നു, അത് പൂട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒരു പഴയ ഒരു കിണർ, പാമ്പീരി കീറിയ കിണറാണ്. പാമ്പീരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മുടെ പഴയ പോലെ വെട്ടുകല്ല് ചെത്തിയെടുത്ത പോലെയുള്ള കിണറാണ്. മൊത്തം ഇങ്ങനെ തിരിച്ച് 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 എടുക്കുന്ന രീതിയിലുള്ള. ഇത് നമ്മുടെ ക്യാമറ ഇവിടെ ഉപയോഗിക്കുമ്പോൾ തന്നെ പേടിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ, കാരണം ഓൾറെഡി കിണറിൻ്റെ ആഴം എത്ര ഉണ്ടെന്ന് അറിയില്ല. നല്ല വൈബാണ് എന്തായാലും. ഇത് ഒരുപാട് കുടുംബങ്ങളൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന കിണറായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കിണറൊക്കെ നല്ല രസമുണ്ട്, കിണർ കാണുന്ന രസമുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. എന്താണ് നിങ്ങളുടെ ഇങ്ങനത്തെ പഴയ വീടുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ള പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് പരമാവധി പഴയ വീടുകൾ, ഒരുപാട് പഴയ വീടുകളും പുതിയ വീടുകളുടെ ഒരുപാട് വിശേഷങ്ങളും നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് വരുന്നതാണ്. ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ പല പല വീടുകൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഒരു പുതിയൊരു വീഡിയോ ഒക്കെ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.